പേജസിൽ ലൈവാണ് റേഡിയോ കേരളം 1476 AM. അപ്പൊ നമുക്ക് പതുക്കെ അമ്പൂരിയിലേക്ക് പോകണം. അമ്പൂരി എന്നുള്ള മനോഹരമായിട്ടുള്ള ഗ്രാമം കാണണം. നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് സർഗം ജോയനാണ്. വളരെ സന്തോഷത്തോടെ അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
എന്തുണ്ട് അമ്പൂരിയിൽ ഇപ്പൊ എവിടെയാണ്?
അമ്പൂരിൽ ഞാനിപ്പോ നിൽക്കുന്നത് അമ്പൂരിക്കാരുടെ ഹൃദയത്തുടിപ്പ്, അതായത് അമ്പൂരിയുടെ ഹാർട്ട് എന്ന് പറയുന്ന സ്ഥലത്താണ്.
Okay
Amboori saint Thomas higher secondary സ്കൂളിന്റെ മുൻഭാഗത്താണ്. ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആണ്, ഇന്ന് സ്കൂള് ഹോളിഡേയ്സ് ആണ്.
ഓക്കെ ആ
അപ്പൊ അതിന്റെ മുന്നിൽ ഇന്ന് നമ്മുടെ സഞ്ചാരികളെ സ്വീകരിക്കാനായിട്ട് ആന്ധ്രയിൽ നിന്നുള്ളൊരു ചേട്ടൻ ഇവിടെ ഇങ്ങനെയുള്ള ഊഞ്ഞാൽ വിൽക്കുന്ന ഒരു സ്ഥലമാണ് ഇതിന്റെ ഫ്രണ്ടില്. അപ്പൊ ഞാൻ ഇതിന്റെ അടുത്ത് ഈ കളറും ഇതൊക്കെ കണ്ട് ഞാനിവിടെ നിൽക്കുകയാണ്.
ഓക്കെ, ഞാൻ ആ കളറിൽ അങ്ങ് അവിടെ നിന്ന് അമ്പൂരി എന്ന് കാണിച്ചു തരാൻ വേണ്ടി റെഡി ആയി നിൽക്കുകയാണ് അല്ലേ?
ആ, അതെ അതെ,
ഓക്കെ, അപ്പം ഇപ്പൊ നമ്മള് എന്റെ അമ്പൂരി എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള ഒരു ആൽബം കേട്ടു കേട്ടോ. അപ്പൊ അതിന്റെ ക്രിയേറ്റർ കൂടിയാണല്ലോ സർഗം ജോയൻ. അപ്പം അമ്പൂരി ഇത്രയ്ക്കും പ്രിയപ്പെട്ടതായിട്ട് ഇത്രയും മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരുപാട് പേര് GCCയിൽ ഉണ്ടായിരിക്കും. അപ്പൊ അവർക്ക് എല്ലാവർക്കും വേണ്ടി ഇന്ന് നമുക്ക് ഈ അമ്പൂരി എന്ന് പറയുന്ന ഗ്രാമം ഒന്ന് കാണാം അല്ലേ?
തീർച്ചയായിട്ടും
നമ്മൾ എങ്ങോട്ടൊക്കെയാ പോകുന്നേ ഇന്ന്?
നമുക്ക് പോകാൻ പറ്റുന്ന, ഞാനിപ്പോ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുൻഭാഗമാണ്. അപ്പൊ നമ്മുടെ അമ്പൂരിയെ പറ്റി പറയുമ്പോൾ പ്രധാനമായിട്ടും അമ്പൂരിയെ, എന്റെ അമ്പൂരി എന്ന ആൽബത്തിന് മുൻപായിട്ട് അമ്പൂരി പുറം ലോകത്ത് വന്ന ഒരു സിനിമയുണ്ട്.
ഓക്കെ, ആ
അമ്പൂരിക്കാർക്ക് മാത്രമല്ല മലയാളികളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു സിനിമയാണ് കോട്ടയം കുഞ്ഞച്ചൻ സിനിമ. അപ്പൊ കോട്ടയം കുഞ്ഞച്ചൻ സിനിമയുടെ ഏറെക്കുറെ 90% ഷൂട്ടും നമ്മുടെ അമ്പൂരിയിലാണ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
പിന്നല്ല,
അപ്പൊ ഈ സ്കൂളിന്റെ തൊട്ടടുത്താണ് സെന്റ് ജോർജ് ഫൊറോന ചർച്ച്.
വാവ് ഗ്രേറ്റ്. ആ
അപ്പം അതില് നിറഞ്ഞു നിന്നിട്ടുള്ള ഒരു പള്ളിയാണ്. അപ്പൊ അതുകൂടെ കാണിക്കാതെ നമുക്ക് പോകാൻ വേണ്ടി പറ്റത്തില്ല. അപ്പൊ ഞാൻ സ്കൂളിന്റെ അടുത്താണ് നിന്നത്.
ഓക്കെ,
ഇനി പള്ളി ഇവിടെ ഒന്ന് കാണിക്കാം, എല്ലാവർക്കും ഓർമ്മയുള്ളതാണ് കേട്ടോ.
ആയിക്കോട്ടെ, റെഡി. അപ്പൊ നമ്മള് അതെ അമ്പൂരിയിൽ കോട്ടയം കുഞ്ഞച്ചന്റെ ലൊക്കേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു സ്ഥലത്താണ് നമ്മൾ ഇപ്പോൾ ഉള്ളത് അല്ലേ?
ഈ ഒരു പള്ളി
Okay, very nice.
എന്റെ ഈ പുറകിൽ കാണുന്നതാണ് കേട്ടോ.
ആഹാ, നൈസ് നൈസ്. ആ ഒരു സിനിമ മാത്രമാണോ അതോ മറ്റ് സിനിമകളും അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടോ?
ഇവിടെ കോട്ടയം കുഞ്ഞച്ചൻ സിനിമയാണ് പൂർണ്ണമായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കൗതുക വാർത്തകൾ എന്ന സിനിമയുടെ ക്ലൈമാക്സ് ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം ചതുരംഗം തുടങ്ങിയ സിനിമകൾ ഒരുപാട്, പിന്നെ വിജയിയുടെ സിനിമകളെ കുറെ സിനിമയുടെ ഒക്കെ കുറെ കുറെ ഷോട്ടുകൾ നമുക്ക് സീൻസുകളൊക്കെ നമുക്ക് അമ്പൂരിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ഈ പള്ളി രണ്ടാമത് കൗതുക വാർത്തകൾ എടുത്തിട്ടുണ്ടായിരുന്നു.
എവിടെയൊക്കെയോ കണ്ട ഒരു ഓർമ്മ കേട്ടോ, എവിടെയൊക്കെയോ കണ്ടു മറന്ന ഒരു പള്ളിയും പടവുകളൊക്കെ കാണുമ്പോഴേ.
ആണ്. അപ്പൊ നമുക്ക് അതിന്റെ മുകളിലേക്ക് കയറാനായിട്ട് ഇനി സമയമില്ല. നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കാണാനുണ്ടല്ലോ. അപ്പൊ ഇവിടുന്ന് നമുക്കിനി താഴേക്ക് പോയാലോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, റെഡി, സെറ്റ്, ഞങ്ങൾ റെഡിയാണ്. ഞങ്ങൾക്ക് അമ്പൂരി മുഴുവനും കാണണം ഇന്ന്. ഓക്കെ, അപ്പൊ ഈ അമ്പൂരി എന്ന് പറയുന്ന ഈ സ്ഥലം വീഡിയോ ഓക്കെയാണ്, ഓക്കെയാണ്, ഓക്കെയാണ് കേട്ടോ, ഓക്കെയാണ്, വീഡിയോയും ഓഡിയോയും ഓക്കെയാണ്.
റെഡിയാണ്. നമ്മുടെ വീഡിയോ ഓക്കെ ആണോ? വീഡിയോ ഓക്കെ ആണോ? ഓക്കെ ആണ്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ഒരു ചേട്ടാ ഒരു മിനിറ്റ്, നമുക്ക് അമ്പൂരി വരെ പോയാലോ?
അമ്പൂരി വരെ ഒന്ന്.
അപ്പൊ നമ്മളൊരു ചേട്ടൻ, നമ്മളൊരു മാത്യൂസ് ചേട്ടൻ അവിടെ നിൽപ്പുണ്ട് കേട്ടോ.
ആഹാ, ഒക്കെ നമ്മുടെ നാട്ടുകാർ തന്നെയാണ്.
അപ്പൊ എന്നെ അമ്പൂരി നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്. അപ്പൊ എന്നെ അമ്പൂരി കൊണ്ടുവിടാന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ ആള്,
Okay, nice. Hi Batis bro.
ഇവിടെ ഒരു യാത്രക്കാരനാണ്. അപ്പൊ എന്നെ അവിടെ നിന്ന് ഡ്രോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പുള്ളി ഇവിടെ നമ്മളെ കൂട്ടത്തുണ്ട്.
സെറ്റ്. അപ്പൊ നമ്മൾ അങ്ങനെ അമ്പൂരിയിലേക്ക് പോവാണ് അല്ലേ?
അപ്പം സെൽഫി മോഡിലേക്കാണ്. അപ്പൊ ഞാൻ ഒന്ന് തിരിച്ച് ഫ്രണ്ടിലേക്ക് കാണിച്ചാൽ ഈ കാണുന്നതാണ്.
തീർച്ചയായിട്ടും.
ഒത്തിരി ദൂരമല്ല കേട്ടോ, നടന്നു പോകേണ്ട ദൂരം മാത്രമേ ഉള്ളൂ.
ഓ my God, എന്ത് ഭംഗിയാണ്.
ഒന്ന് സ്ലോ. അപ്പൊ നമ്മൾ സ്കൂൾ ഒന്ന് സ്കൂൾ നിർത്തി നിർത്തിക്കാം നിർത്തി നിർത്തിക്കാം.
ആ,
അപ്പോഴേ ഞാൻ ആ സ്കൂളിന്റെ ഒരു സൈഡ് ഭാഗത്താണ് നിന്നിട്ടുണ്ട്. ജസ്റ്റ് ഇവിടെ ഒന്ന് ഇറങ്ങിയിട്ട് പോവാം.
ഓക്കെ.
ഇതാണ് നമ്മുടെ Saint Thomas higher secondary school.
ആ, Okay.
നമ്മുടെ +2 വന്നതിന് ശേഷം എല്ലാവരും ഇങ്ങോട്ടാണ് ഈ സ്കൂള് പുതിയതായിട്ട് നിർമ്മിച്ചാണ്. അതിനു മുമ്പ് അതായത് ഒരു പ്രീ ഡിഗ്രി റേഞ്ചിലേക്ക് പോയ ആൾക്കാരുടെ പഠിത്തം എന്ന് പറയുന്നത് അപ്പുറത്തെ സ്കൂളിലായിരുന്നു.
ആഹാ,
അതിപ്പോ ഒരു ഓഡിറ്റോറിയമാണ്. അപ്പൊ ഇത് നമ്മുടെ നാട്ടുകാരുടെ പുതിയ തലമുറയുടെ സ്കൂളും പഴയ തലമുറയുടെ സ്കൂള് ഓഡിറ്റോറിയമായി മാറിയിട്ടുണ്ട്.
ആഹാ ഹാ,
അപ്പൊ എന്തായാലും നമുക്ക് നെക്സ്റ്റ് സ്പോട്ടിലേക്ക് പോവാം.
ആയിക്കോട്ടെ, റെഡി. അപ്പൊ എന്തായാലും ഇന്ന് നമ്മളെ സർഗം ജോയിൻ ആണ് ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളും അമ്പൂരിയിൽ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പൊ വളരെ സന്തോഷം, വളരെ രസമായിട്ട് അതെന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് അറിയുമ്പോൾ നമ്മളെ കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും ഇരിക്കുന്നവർക്കും അവരുടെ നാടും ഇതുമായിട്ട് കണക്ട് ചെയ്യാനായിട്ടുള്ള ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യും എന്നുള്ളതാണ്. നമ്മൾ ഇനി എങ്ങോട്ടാ പോകുന്നത്? അമ്പൂരി സെന്ററിലേക്കാണോ?
ഇത് ഇവിടെ ഒരു ബോർഡിൽ പോട്ടോ, ഈ പാരീഷ് ഹാള്. ഇതാണ് നമ്മുടെ പഴയകാല ഹൈസ്കൂള്.
ആ,
10ാം ക്ലാസ് വരെ അവിടെയായിരുന്നു. മാത്യു സെന്ററൊക്കെ ഈ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനൊക്കെ ഇവിടെയായിരുന്നു. അതിനുശേഷമാണ് നമ്മുടെ +2 വന്നതിന് ശേഷമാണ് പുതിയ ബിൽഡിങ്ങിലോട്ട് മാറിയിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
അപ്പം വൈകിട്ടുള്ള സമയം അമ്പൂരി കുറച്ച് ഒന്ന് ഉഷാറാവുന്ന സമയമാണ്.
ആ,
ഒന്ന് സൈലന്റ് ആയിരുന്നു കുറച്ച് മുമ്പൊക്കെ. ഇപ്പൊ വണ്ടികളൊക്കെ ഒന്ന് കൂടുതലായിട്ട് വന്നു തുടങ്ങി.
ഓക്കെ.
ആൾക്കാര് പിന്നെ അവരുടെ എന്താ പിന്നെ അവരുടെ കൃഷി സാധനങ്ങളൊക്കെ വിൽക്കാനും പിന്നെ അവരുടെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വാങ്ങാനും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വരികയാണ്.
ആ ആ, എന്താണ് അമ്പൂരിയിൽ പ്രധാനമായിട്ട് പ്രധാന കൃഷി എന്നൊക്കെ പറഞ്ഞാൽ എന്തായിരിക്കും അമ്പൂരിയിൽ?
അപ്പം അമ്പൂരി ജംഗ്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് അമ്പൂരി. കൂടുതലും നമ്മളെ കൃഷി റബ്ബറാണ്. നേരത്തെ പഴയ കാലഘട്ടത്തില് അമ്പൂരിയിൽ കൂടുതലായിട്ട് നമുക്ക് അവിടെ നിർത്താം, ആ ഫാമിലി ബേക്കറിയുടെ ഫ്രണ്ടിലോട്ട്.
അപ്പൊ നമ്മൾ നേരെ ബേക്കറിയിലേക്കാ പോകുന്നത്. അപ്പൊ എന്തായാലും ഒരു പപ്സും ചായയൊക്കെ കുടിച്ച് നമുക്ക് റെഡി ആവാന്നല്ലേ?
അമ്പൂരി കുറച്ച് ഇപ്പൊ ഒന്ന് വിട്ടോ, ഇവിടെ വിട്ടോ. അമ്പൂരി കുറച്ചൊന്ന് തിരക്കായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നേരത്തെ ഞാൻ ഓക്കെ thanks ചേട്ടാ. അപ്പൊ നേരത്തെ ഇവിടെ ഇത്ര തിരക്കുണ്ടായിരുന്നിട്ടുണ്ടായിരുന്നില്ല.
ആ,
പിന്നെ നമ്മുടെ കേരള ഓക്കെ നമ്മുടെ GCCയിലെ പ്രിയപ്പെട്ടവരെ സ്വീകരിക്കാനായിട്ട് അമ്പൂരിയിൽ മഴ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ.
അമ്പൂരി ആ മഴയാണല്ലേ?
മുകളിൽ നിന്ന് മഴ വന്നുകൊണ്ടിരിക്കുകയാണ്.
എനിക്കൊന്ന് അമ്പൂരി ഒന്ന് കാണിച്ചു തരാമോ?
ഇവിടെ എന്തോ പരിപാടിയൊക്കെ നടക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ.
സെന്റർ, അമ്പൂരി സെന്റർ ഒന്ന് കാണിച്ചു തരാമോ ബാക്ക് ക്യാമറയിൽ?
എന്താ പരിപാടി? ഈ എരിവ് നല്ലതിനാണ്. നമ്മുടെ പിന്നെ എന്താ വയനാട്ടിലെ പ്രളയബാധിതരെ സഹായിക്കാൻ വേണ്ടിയിട്ട് DYFIക്കാര് അണിയിച്ചൊരുക്കുന്ന ചെറിയൊരു ഭക്ഷ്യമേള ഇവിടെ ക്രമീകരിക്കുന്ന അതിന്റെ ഭാഗമായിട്ടുള്ള പരിപാടികളിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ജോയൻ, എനിക്കൊന്ന് ബാക്ക് ക്യാമറയിൽ, ജോയൻ എനിക്കൊന്ന് ബാക്ക് ക്യാമറയിൽ ഒന്ന് കാണിച്ചു തരാമോ അമ്പൂരി സെന്റർ ഒന്ന്?
അപ്പൊ അമ്പൂരി ബാക്ക് ക്യാമറയിൽ എനിക്ക് എടുക്കാൻ വേണ്ടി കഴിയുന്നില്ലായിരുന്നു. ഞാൻ നേരത്തെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആണല്ലേ? ഓക്കെ, സാരമില്ല സാരമില്ല.
ആ, അതുകൊണ്ടായിരുന്നു.
ആ
അപ്പൊ ഞാൻ ഫ്രണ്ട് ക്യാമറ തന്നെ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം.
ആയിക്കോട്ടെ. ആ
അപ്പൊ ഇതായിരുന്നു ഈ ഒരു ജംഗ്ഷന്റെ
ഓക്കെ.
മുന്നോട്ടുള്ള ഭാഗങ്ങൾ.
ആഹാ, ഇതാണ് അമ്പൂരി ജംഗ്ഷൻ അല്ലേ?
പിന്നെ ഞാൻ വന്ന വഴികളാണിത്. ആ,
Okay, nice nice. Okay. ആഹാ, ആ
അപ്പൊ ഞാനിനി ഉദ്ദേശിക്കുന്നത് ഈ ഒരു ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് കയറിയിട്ട് നിങ്ങൾക്ക് ഇതിന്റെ ഒരു വൈഡ് വ്യൂ ഒന്ന് കാണിച്ചു തരാം.
thank you so much, please. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ അമ്പൂരി എന്ന് പറയുന്ന സ്ഥലത്തിനെ കുറിച്ച് പറയുമ്പോഴേ ജോയൻ അതിന്റെ ഒരു കഥയൊന്ന് പറഞ്ഞു തരാമോ? അതായത് ആ ഒരു പേരിന്റെ പുറകിലുള്ള ഒരു ഹിസ്റ്ററിയും നിങ്ങളുടെ നാട്ടുകാർ അതിനെ പറയുന്ന ഇന്റർപ്രിട്ടേഷനും ഒക്കെ ഒന്ന്.
അമ്പൂരി, അതെ, അമ്പൂരി എന്ന പേരിന്, അതായത് അമ്പൂരിയുടെ ഓരോ സ്ഥലത്തിനും ഞങ്ങൾ വരുന്നതിന്റെ അടുത്ത് ഇവിടെ ഒരു സ്റ്റുഡിയോ ഉണ്ട് കേട്ടോ. നമ്മുടെ ഒരു സുഹൃത്തിന്റെ സ്റ്റുഡിയോ ആണ്.
ആ, അപ്പൊ നമ്മൾ അമ്പൂരിയുടെ വിശേഷങ്ങളാണ് ഇന്ന് റേഡിയോ കേരളം 1476 എമ്മില് കാണുന്നത് ഇപ്പോ.
അതെ അതെ അതെ. അപ്പൊ ഞങ്ങൾ ഈ സ്റ്റുഡിയോയുടെ വഴി SB studio വഴിയാണ് ഇങ്ങനെ മുകളിലുണ്ടായ ഒരു parallel college അധ്യാപകനും കൂടെയാണ്, എന്റെ ക്ലാസ്മേറ്റ് കൂടെയാണ്, അദ്ദേഹത്തിന്റെ സ്റ്റുഡിയോ ആണ്.
Okay,
അപ്പൊ ഞാൻ ഈ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ.
thank you, thank you so much Joyan. അപ്പൊ ഒന്ന് കാണാം അല്ലേ നമുക്ക്?
ഓക്കെ, അതെ, നമ്മൾ പറഞ്ഞു വന്ന അമ്പൂരിയുടെ പേരിനെ പറ്റിയാണല്ലേ.
അതെ. ആ
അത് വലിയൊരു സ്റ്റോറിയാണ് കേട്ടോ.
ആ
അപ്പം ഇത് സത്യമായിട്ടും മിത്തുമായിട്ടൊക്കെ നിൽക്കുന്ന ഒരുപാട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ നേരത്തെ പ്രതിപാദിച്ചുള്ള ഒറ്റശേഖര മംഗലത്ത് നിന്ന് പിന്നെ അവിടുന്ന് അമ്പ് ചെയ്തപ്പോൾ ഇവിടെ പക്ഷിയുടെ ദേഹത്ത് തറച്ചു വന്നും ആ അമ്പിനെ ഊരിയെടുത്ത, അതായത് ഇവിടുന്ന് തന്നെ ഏകദേശം ഒരു 15-18ഓളം കിലോമീറ്റർ ഉണ്ട്. അവിടെ നിന്ന് ഒരു അമ്പ് ഇവിടെ എങ്ങനെ എത്തുമെന്ന് എനിക്കിതുവരെ സ്ഥിരീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. എങ്കിലും ആ അമ്പ് ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ
ആ പക്ഷിയുടെ ദേഹത്ത് തറച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഊരിയെടുത്ത സ്ഥലമായിരുന്നു അമ്പൂരി എന്ന് പറയുന്നുണ്ട്.
ഓക്കെ.
ഇനി അതിനു മുമ്പായിട്ട് ഒന്ന് കിതയ്ക്കുന്നു കേട്ടോ, അവിടെ കയറി വന്നപ്പോ.
വയ്യ, ഒന്ന് ക്ഷീണിച്ചല്ലേ. എനിക്കൊന്ന് സ്ഥലം ഒന്ന് കാണിച്ചു തരാമോ?
ആ, ഒരു മിനിറ്റ്.
യെസ്.
ഇനിയേ എന്റെ ഈ പുറകിൽ കാണുന്ന സ്ഥലമാണ് കുന്നത്തുമല.
ആ ആ കുന്നത്തുമല.
അവിടെ 1500 ഫാമിലീസ് ട്രൈബൽസ് താമസിക്കുന്ന സ്ഥലമാണ്. അവിടെ ഇപ്പം ഒരു 23 കോടി രൂപ മുടക്കിയിട്ട് വലിയൊരു പാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു.
ഓ
3 കടത്ത് വള്ളങ്ങളാണ് ഉള്ളത് അക്കരയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അവിടെ ഏക ആശ്രയം ഒരു ചെറിയൊരു പാലമാണ് അവിടെ ഉണ്ടായിരുന്നത്. ചെറിയൊരു ഓട്ടോറിക്ഷയും ബൈക്കും മാത്രം പോകുന്ന സ്ഥലമാണ്.
ഓക്കെ
പുതിയൊരു പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഇനി പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ നേരെ കാണുന്ന ഈ സ്ഥലം.
ആ
അതാണ് ഉരുൾപൊട്ടൽ നടന്ന 2001 ഉരുൾപൊട്ടൽ നടന്ന് 38 പേരുടെ ജീവനെടുത്ത ഒരു മല, കുരിശുമല.
ഓ
അതിന്റെ താഴ്വാരത്തുണ്ടായ ആൾക്കാരാണ് ഒരു വീട്ടില് CD Thomas ഏട്ടന്റെ വീട്ടിലെ കല്യാണ ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ബന്ധുക്കൾ ഉണ്ടായിരുന്നു.
ഓ
അത് അവിടെയാണ് അദ്ദേഹം മാത്രമാണ് രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നത്.
ഓ
അങ്ങനെ ഒരു ദുരന്ത വാർത്ത അവിടെ അമ്പൂരിയുടെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയിട്ടാണ് കടന്നു പോയിരിക്കുന്നത് 2001.
ഓക്കെ ജോയൻ.
അപ്പൊ ഇനി വേറൊരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ.
അപ്പം ആ ഇനി നമുക്ക്
ഇനി ഈ റൈറ്റ് സൈഡിൽ കാണാനുള്ള ദ്രവ്യപ്പാറാണ് കേട്ടോ. ഈ ദ്രവ്യപ്പാറാണ് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഒളിച്ചിരുന്ന സ്ഥലവും.
ദ്രവ്യപ്പാറ.
72 കൊത്തുപടികളാണ് ഉണ്ടായി കയറി പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ദാന സമ്പുഷ്ടനായിട്ടുള്ള നമ്മുടെ മാർത്താണ്ഡ വർമ്മ മഹാരാജാവ് അദ്ദേഹത്തെ കാണാൻ വരുന്ന ആൾക്കാർക്ക് ദ്രവ്യങ്ങൾ കൊടുക്കാറുണ്ടായിരുന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് പിൽക്കാലത്ത് അവിടെ ദ്രവ്യപ്പാറ എന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്.
ഓക്കെ, ദ്രവ്യപ്പാറ. ഓക്കെ ജോയൻ, അപ്പൊ എന്തായാലും വളരെ സന്തോഷം നമ്മുടെ കൂടെ ഇത്രയും നേരം ജോയിൻ ചെയ്ത സ്ഥലങ്ങളൊക്കെ കാണിച്ചു തന്നതിന് വളരെ നന്ദി.
ദ്രവ്യപ്പാറ, അതെ അതെ.
ഇനി അപ്പൊ നമുക്ക് GCCയിലുള്ള നമ്മളുടെ അമ്പൂരിക്കാരുമായിട്ട് കുറച്ചു നേരം സംസാരിക്കാം അല്ലേ? Okay, bye.
Okay, തീർച്ചയായിട്ടും.
Thank you, thank you so much.
Okay, bye.
Yes, okay. അങ്ങനെ നമ്മൾ നമ്മളുടെ ഫേസ്ബുക്ക് ലൈവ് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇനിയും നമ്മൾ ഫേസ്ബുക്കിൽ ജോയിൻ ചെയ്യുന്നതായിരിക്കും ലൈവായിട്ട്. നമുക്ക് ഇനിയും ലൈവൊക്കെ വരുന്നുണ്ട്. ആൻഡ് ഇനി അമ്പൂരിക്കാരായിട്ടുള്ള നമ്മളുടെ ശ്രോതാക്കൾക്ക് Radiokeralam 1476 AM വിളിക്കാം. 800 1476 ആണ് UAE toll free number. ആദ്യത്തെ അമ്പൂരിക്കാരനാണ്.
Radio Keralam.